ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിലേക്ക് വേണ്ടുന്ന കിനാവ് കാണുന്ന വാക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യത്തെ ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം NV Krishna Warrier. ഭാഷയുടെ ഉപയോഗത്തെ എഴുത്തുകാർ എങ്ങനെ കണ്ടുവെന്നത് വ്യക്തമാക്കാൻ മലയാളത്തിൻ്റെ അഭിമാനമായ PJ Antony അദ്ദേഹത്തിൻ്റെ ചക്രായുധം എന്നുള്ള നാടകത്തിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്ന ഇംഗ്ലീഷിന് മലയാളവൽക്കരണത്തിൻ്റെ ഭാഗമായി കൊടുത്തിരിക്കുന്ന വാക്ക് എങ്ങനെയാണ്? ഉത്തരം അഗ്നിശകട വിരാമസ്ഥല പ്രവേശന പത്രിക എന്നാണ് പരിഹാസമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് അഗ്നിശകടം എന്ന തീവണ്ടി എന്നും വിരാമസ്ഥലം എന്ന നിർത്തുന്ന സ്ഥലമെന്നും അങ്ങോട്ട് കടക്കാനുള്ള ചീട്ട് പത്രിക എന്നുമാണ് ഉദ്ദേശിക്കുന്നത്. മലയാളത്തിലെ പരകീയ പദങ്ങൾ എന്ന ബുക്ക് ആരുടേതാണ്? ഉത്തരം doctor PM Joseph. Language and dialect എന്ന കവിത ആരുടേതാണ്? സിസിലിയൻ കവിയായ ഇഗ്നോസിയോ ബുദ്ധിത. ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന വാക്കുകളുടെയും വ്യാകരണത്തിൻ്റെയും ഘടനാപരമായ ഒരു സംവിധാനമാണ് ഭാഷ. അതേസമയം ഒരു പ്രത്യേക കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്ത് സംസാരിക്കുന്ന ഭാഷയുടെ ഒരു പ്രത്യേക വൈവിധ്യമാണ് ഒരു ഭാഷാഭേദം. വ്യത്യസ്ത പദാവലി, ഉച്ചാരണം അല്ലെങ്കിൽ വ്യാകരണം എന്നിവയാൽ വേർതിരിച്ചിരിക്കുന്നു. ഇതാണ് ലാംഗ്വേജ് ആൻഡ് ഡയലക്റ്റ് എന്ന് പറയുന്നത്. 1908 ശ്രീനാരായണ ഗുരു തലശ്ശേരിയിലെത്തിയപ്പോൾ ഗുരുവിൻ്റെ നിലപാടുകളെ വിമർശിക്കാൻ ശ്രമിച്ചത് മഹാപണ്ഡിതനായ മണന്തല നീലകണ്ഠൻ മൂസതാണ്. എൻ്റെ രാഷ്ട്രത്തിൻ്റെ മാതൃഭാഷയായ സംസ്കൃതത്തിൽ മനുഷ്യരെ ഒഴിച്ചു നിർത്തുക എന്ന അർത്ഥത്തിൽ എക്സ്ക്ലൂഷൻ എന്ന ഇംഗ്ലീഷ് വാക്കിന് സമാനമായ ഒരു പദമില്ല എന്നതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. 1893 ചിക്കാഗോവിലെ ചരിത്രപ്രസിദ്ധമായ മതസമ്മേളനത്തിൽ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദനാണ്. മതപരിവർത്തനത്തിന് അനുകൂലമായ രീതിയിൽ കുമാരനാശാൻ എഴുതിയ ഒരു കൃതി ഏതാണ്? ദുരവസ്ഥ. മലയാളത്തിൻ്റെ അതുല്യ സാംസ്കാരിക പ്രതിഭയും വിമർശകനുമായ കേസരി ബാലകൃഷ്ണപിള്ള സാഹിത്യത്തെ 8 പ്രസ്ഥാനമാക്കി തിരിച്ചിട്ടുണ്ട്. അതിലൊരു പ്രസ്ഥാനമാണ് ജാതിക്കൊല്ലി. ഈ ജാതിക്കൊല്ലി പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കവി ആരാണ് എന്നതാണ് ചോദ്യം. ഉത്തരം കുമാരനാശാൻ. ജാതി മേൽക്കോയ്മയ്ക്കെതിരെ 1905 രചിച്ച പണ്ഡിറ്റ് കറുപ്പൻ്റെ കൃതി ഏതാണ്? ജാതിക്കുമ്മി. ജാതി മേൽക്കോയ്മയ്ക്ക് എതിരെയുള്ള ഏറ്റവും സൂക്ഷ്മമായ സൗമ്യമെങ്കിലും സ്ഫോടനാത്മകമായ എസ് ഹരീഷിൻ്റെ കഥ ഏതാണ്?
മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ. യൂറോപ്പിൽ അടിമകളും ഉടമകളും ആയിട്ടാണ് വർഗവിഭജനം നടന്നതെങ്കിൽ ഇന്ത്യയിൽ ദ്വിജരും ശൂദ്രരും ആയിട്ടാണ് വർഗവിഭജനം നടന്നത്. ഇങ്ങനെ EMS ഏത് ഗ്രന്ഥത്തിലാണ് പറയുന്നത്? സ്വാതന്ത്ര്യസമരത്തിന്റെ ചരിത്രം. ചാത്തുനായരുടെ അഞ്ജനക്കൂടാരം എന്ന ജാതിക്കൊല്ലി കൃതിയെക്കുറിച്ച് പോഞ്ഞിക്കര റാഫി ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ചരിത്രമാനങ്ങൾ എന്ന ബുക്കിൽ. 50 കൊല്ലം അല്ലെങ്കിൽ ഒരു 75 കൊല്ലം മുമ്പുള്ള മലയാള സാഹിത്യത്തിലെ ഭക്ഷണവും 75 കൊല്ലം മുമ്പുള്ള കേരളത്തിൽ അന്ന് ജീവിച്ച മനുഷ്യരുടെ ഭക്ഷണവും തമ്മിലുള്ള വ്യത്യാസം ഗവേഷണം നടത്തിയ മലയാളത്തിന്റെ മഹാപ്രതിഭയായ MB Sankunni Nair ഏത് പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്? കാവ്യവ്യുൽപ്പത്തി. ബിരിയാണി, മാംസഭോജിയായ കവിത ഈ സമാഹാരങ്ങൾ ആരുടേതാണ്? ഉത്തരം PN Gopikrishnan. Kesari Balakrishna Pillai realistic എഴുത്തുകാരെ എങ്ങനെയാണ് വിളിച്ചത്? പരാജയ പ്രസ്ഥാന കവികൾ. ചങ്ങമ്പുഴയെയും ബോധേശ്വരനെയും ഒക്കെ കേസരി ബാലകൃഷ്ണ ഉൾപ്പെടുത്തിയത് പരാജയ പ്രസ്ഥാനക്കാർ എന്ന വകുപ്പിലാണ്. വ്യക്തിയും സമൂഹവും തമ്മിലുള്ള സംഘർഷം, പ്രകൃതിയുടെ സങ്കീർണമായ സ്വഭാവം, ഇത്തരം കാര്യങ്ങളോട് നിരന്തരം കെട്ടിമറിയുന്ന എഴുത്തുകാർ, അവർക്ക് ഒരുതരം പരാജയബോധം ഉണ്ടാകും. അതുകൊണ്ടാണ് കേസരി റിയലിസ്റ്റിക് എഴുത്തുകാരെ തോൽവി പ്രസ്ഥാനക്കാർ അല്ലെങ്കിൽ പരാജയ പ്രസ്ഥാനക്കാർ എന്ന് വിളിക്കുന്നത്. അനീസ് വാവാടും നിസാർ ഇരുമ്പുഴിയും ഒന്നിച്ചു ചേർന്ന് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്ന പൗരത്വ നിയമം മതം ദേശീയത രാഷ്ട്രീയം എന്ന ബുക്കിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ TT Sreekumar. 1789 നടന്ന വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പൗരർ എന്നൊരു ആശയം പതുക്കെ ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ വിപ്ലവത്തിലെ മുദ്രാവാക്യം ആയിരുന്നു സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നത്. ഏത് വിപ്ലവമായിരുന്നു ഇത്? ഫ്രഞ്ച് വിപ്ലവം. മനുഷ്യത്വമാണ് എന്റെ മാതൃരാജ്യം എന്ന് പറഞ്ഞത് ആരാണ്? Fidel Castro.
മനുഷ്യാവകാശം എന്നതുകൊണ്ട് എന്താണിത് സൂചിപ്പിക്കുന്നത്? മനുഷ്യത്വത്തിന്റെ സമകാലീനമായ ആവിഷ്കാരത്തെ സൂചിപ്പിക്കുന്ന ഒരു പദം എന്നർത്ഥത്തിലാണ് മനുഷ്യാവകാശം സൂചിപ്പിക്കുന്നത്. 1925-ൽ രൂപവൽക്കരിക്കപ്പെട്ട RSS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സംഘപരിവാറിന്റെ മുൻഗാമി ആയി കരുതപ്പെടുന്ന സംഘടന ഏതാണ്? 1884-ലെ രാമസഭ. 1885-ൽ രൂപപ്പെട്ട സംഘടന ഏതാണ്? Indian National Congress. RSSന്റെ സൈദ്ധാന്തിക ആശയ രൂപീകരണത്തിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ചത്? VD Savarkar. VD സവർക്കറിന്റെ ഹിന്ദുത്വയിൽ അവതരിപ്പിക്കുന്ന രണ്ട് ആശയങ്ങൾ ഏതൊക്കെയായിരുന്നു? ഹോളി ലാൻഡ് പുണ്യഭൂമി സങ്കല്പം, ഫാദർലാൻഡ് എന്ന പിതൃഭൂമി സങ്കല്പം. ഇതായിരുന്നു ഹിന്ദുത്വയിലുള്ള ആശയങ്ങൾ. ബ്രിട്ടീഷ് അധിനിവേശ കാലത്ത് ആഭ്യന്തര അധിനിവേശത്തിന് അതിന്റെ അജണ്ട നടപ്പിലാക്കാൻ നിലവിൽ വന്ന ആദ്യത്തെ സംഘടന ഏതായിരുന്നു? 1882-ലെ ഗോരക്ഷണി സഭ. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ പൗരത്വ നിഷേധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭം എന്ന് KEN പറയുന്നത് എന്തിനെയാണ്? ഗാന്ധി വധത്തെക്കുറിച്ച്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഈ ബുക്ക് വായിച്ചവർക്ക് മാത്രമേ ഇത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. 1947 മുതൽ 1964 വരെ ഇന്ത്യക്കും ലോകത്തിന് അഭിമാനമായി ഇന്ത്യ ഭരിച്ച ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ 1964 ജലന്ധറിൽ വെച്ച് ചേർന്ന ഭാരതീയ ജനസംഘത്തിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ട് ഭാരതീയ ജനസംഘത്തിന്റെ സമുന്നത നേതാവായ ബൽരാജ് മധോക് പ്രഖ്യാപിച്ചത് ഇന്ത്യക്കാരനായ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ആര് എന്നതാണ് ചോദ്യം. ഈ ബുക്ക് വായിച്ചവർക്ക് അതിൽ ആൻസർ കിട്ടും. അറിയാവുന്ന കൂട്ടുകാർ പറയുക, അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ എന്റെ ആൻസർ പറയാം. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, മലയാള ഭാഷയുടെ വികാസത്തിനും വിജ്ഞാന സാഹിത്യ പ്രവർത്തനങ്ങൾക്കും പ്രചാരണം നൽകുന്നതിനായി കേരള സർക്കാർ 1968 സെപ്റ്റംബർ 16-ന് തിരുവനന്തപുരത്ത് നളന്ദയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളത്. ഇത് ശരിയുത്തരം പറഞ്ഞ് വിജയമ്മ എന്ന കൂട്ടുകാരിയാണ്. അവർ എല്ലാവിധ ആശംസകളും. ഇനിയും തുടർന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഉത്തരം പറയുക. അപ്പോൾ ഇതിന്റെ കുറച്ചുകൂടെ ഒരു പാർട്ടുണ്ട്, അടുത്തൊരു പാർട്ടുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.